സ്കൂളിലെ പെൺകുട്ടികളുടെ ശുചിമുറി പുതുക്കി പണിതപ്പോൾ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കാൻ സംവിധാനമില്ല. എന്നാൽ സാനിറ്ററി നാപ്കിൻ പാഡ് ഇൻസിനേറ്റർ സ്വയം നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുകയാണ് Adimaly SNDP vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആ കാഴ്ചകളിലേക്ക്. സ്കൂളിലെ ശുചിമുറികൾ നവീകരിച്ചതിന്റെ ഭാഗമായി പെൺകുട്ടികളുടെ ശുചിമുറികൾ പുതുക്കി പണിതപ്പോൾ അവിടെ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കുന്നതിനുള്ള ആധുനിക സൗകര്യങ്ങളില്ല. എന്നാൽ ഇത്തരത്തിലുള്ള മെഷീന് വിപണി വില അന്വേഷിച്ചപ്പോൾ 25,000-നും 35,000-നും ഇടയ്ക്ക് ചിലവ് വരും. അങ്ങനെയെങ്കിൽ തങ്ങളുടെ സഹപാഠികൾക്കായി ഇത്തരത്തിൽ ഒരെണ്ണം സ്വയം നിർമ്മിക്കാൻ കഴിയുമോ എന്ന ചോദ്യവുമായി സ്കൂളിലെ രണ്ടാം വർഷ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ വിദ്യാർത്ഥികളായ അമീന സയ്യിദു, നിലീന AS എന്നിവർ അധ്യാപകർക്ക് മുമ്പിലെത്തി. തങ്ങൾക്കൊപ്പം പഠിക്കുന്ന പെൺകുട്ടികളുടെ ആശങ്കകൾ അകറ്റാൻ അനിരുദ്ധ് KS, adorn Paul, Bijil Benny എന്നിവരും ഒപ്പം കൂടിയതോടെ സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ നിർമ്മാണം വേഗത്തിലായി. മെഷീൻ ആവശ്യമായ എല്ലാ ഇലക്ട്രിക്കൽ കമ്പോണന്റ്സും ഓൺലൈനായി വരുത്തുകയും മെഷീന്റെ ഔട്ടർ ബോഡി സ്വയം രൂപകൽപ്പന ചെയ്യുകയും കട്ടിങ്, ഗ്രൈൻഡിങ്, വെൽഡിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും കുട്ടികൾ തന്നെയാണ് ചെയ്തത്. ഇതിനായി കുട്ടികൾക്ക് വെൽഡിംഗ് പരിശീലനവും അധ്യാപകർ നൽകി.
പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഈ വർഷം നടന്ന പെൺകുട്ടികളുടെ ടോയ്ലറ്റ് നവീകരണത്തോടനുബന്ധിച്ച് പുതിയ സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. സാറുമായി ആലോചിച്ചപ്പോൾ ഇതിൻ്റെ നിർമ്മാണം ഞങ്ങളെക്കൊണ്ട് സാധ്യമാകുമെന്ന് പറയുകയും ഞങ്ങളുടെ കൂട്ടുകാരായ അഡോണ്, അനിരുദ്ധ്, ബിജില്, പിന്നെ നിലീനയും കൂടി വന്നപ്പോൾ ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമായി. ഇതിൻ്റെ ഔട്ടർ ബോഡി നിർമ്മിച്ചിരിക്കുന്നത് GI material ഉപയോഗിച്ചുകൊണ്ടാണ്. കൂടാതെ ഇതിന് സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടർ ഡയഗ്രാമും ബിൽഡിങ്ങും കാര്യങ്ങളുമെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തത്.
ഉപയോഗിച്ച പാഡുകൾ മെഷീനിൽ നിക്ഷേപിച്ച ശേഷം കുട്ടികൾ ഓണാക്കുമ്പോൾ 5 മിനിറ്റ് നേരം വർക്ക് ചെയ്യുകയും ചെറിയ ചാരമായി ഇത് മാറുകയും ചെയ്യും. അതിനുശേഷം തനിയെ ഓഫാകുന്ന വിധത്തിലാണ് കുട്ടികൾ ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പഠനത്തോടൊപ്പം രണ്ടാഴ്ച കൊണ്ടാണ് കുട്ടികൾ ഈ മെഷീനുകൾ നിർമ്മിച്ചത്. വിപണിയിൽ ഏകദേശം 25,000 രൂപ മുതൽ 35,000 രൂപ വരെ വില വരുന്ന ഈ മെഷീന് കുട്ടികൾ നിർമ്മിച്ചപ്പോൾ ഏകദേശം 12,000 രൂപയാണ് മുതൽ മുടക്ക് വന്നത്. കുട്ടികൾ ഇൻസിനേറ്റർ മെഷീൻ നിർമ്മിക്കുന്നതറിഞ്ഞപ്പോൾ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നും ഓർഡറുകൾ ലഭിച്ചു തുടങ്ങി. ഇനിയും മെഷീനുകൾ നിർമ്മിച്ചു നൽകാമെന്ന കുട്ടികളുടെ ആശയത്തിന് ഉറച്ച പിന്തുണയാണ് പ്രിൻസിപ്പൽ MS Aji നൽകുന്നത്.
ഓട്ടോമാറ്റിക് ഇൻസ്ട്രുമെൻ്റാണത്. ഇത് നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാമത്തെ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പണിപ്പുരയിലാണിത്. ഇവർ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 25,000 രൂപയോളം മുടക്ക് വരുന്ന ഈ ഇൻസിനറേറ്റർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 12,000 രൂപ മുടക്കിലാണ് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളിലൊക്കെ അവരാവശ്യക്കാരായി വന്നിട്ടുണ്ട്. അവരൊക്കെ അവർക്കും നിർമ്മിച്ച് കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മുടെ സ്കൂളിൽ തന്നെ ഇത് വെച്ചുകൊണ്ടാണ് നമ്മളിതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ ഈ ഉദ്യമത്തിന് പൂർണ്ണ പിന്തുണയുമായി കൊമേഴ്സ് അധ്യാപകരായ നിതിൽനാഥ് PS, Ajay B, Aswathy KS എന്നിവരും ഒപ്പം നിന്നതോടെ 3 സാനിറ്ററി മെഷീനുകളുടെ നിർമ്മാണം പൂർത്തിയായി. സ്കൂളിലെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കും മെഷീൻ നൽകിയതിനു ശേഷം ഇനി പുറമേയുള്ള സ്കൂളുകൾക്കും മെഷീൻ നിർമ്മിക്കാനാണ് ഇക്കൂട്ടർ തയ്യാറാക്കുന്നത്. ഇതിലൂടെ മാലിന്യ സംസ്കരണത്തിന്റെ പുതിയ പാതകളും വിദ്യാർത്ഥികൾ തുറക്കുന്നു. News bureau, Adimaly.